സീറോ മലബാർ മാതൃവേദി തലശ്ശേരി അതിരൂപത ജനറൽ ബോഡി മീറ്റിംഗ് തളിപ്പറമ്പിൽ സംഘടിപ്പിച്ചു. സമുദായ ശക്തീകരണ വർഷത്തിൽ തനത് വേഷവിധാനത്തോടും ഭക്ഷണ വിഭവങ്ങളോടും കലാരൂപങ്ങളോടും കൂടി വ്യത്യസ്തതയാർന്ന രീതിയിൽ മാതൃവേദിയുടെ ജനറൽ ബോഡി നടത്തി. രാവിലെ ഒൻപത് മുപ്പതിന് അതിരൂപതാ പ്രസിഡന്റ് ശ്രീമതി സിസ്സി ആന്റണി പതാക ഉയർത്തിയതോടെ തുടക്കം കുറിച്ച സമ്മേളനം ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ഉച്ചഭക്ഷണത്തോടെയാണ് സമാപിച്ചത്. അമ്മമാർ അണിനിരന്ന അരവഞ്ചാൽ സ്നേഹദീപം ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ റാലിയായി വേദിയിലേക്ക് ആനയിച്ചു. തലശ്ശേരി അതിരൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സീറോ മലബാർ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീമതി ബീന ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്ലോബൽ സമിതി ഭാരവാഹികളായ ശ്രീമതി മോളി, ബ്രില്ലി എന്നിവർ ആശംസകൾ അറിയിച്ചു. അതിരൂപത സെക്രട്ടറി ശ്രീമതി ലിൻസി ആറ് മാസത്തെ റിപ്പോർട്ടും അതിരൂപത ട്രഷറർ ശ്രീമതി രജീന കണക്കും അവതരിപ്പിച്ചു. ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ, ഫാദർ ജോയിസ് കാരിക്കാത്തടത്തിൽ, സിസ്റ്റർ എൽ സി എസ് എച്ച്, ശ്രീമതി ഷൈനി എന്നിവർ പ്രസംഗിച്ചു. ദിവ്യകാരുണ്യ വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഘടനാ പ്രവർത്തനങ്ങളെ വിലയിരുത്തി മികച്ച മേഖലകൾ, യൂണിറ്റുകൾ എന്നിവയ്ക്കുള്ള എവറോളിംഗ് ട്രോഫികൾ വിതരണം ചെയ്തു. മേഖലകളിൽ ഒന്നാം സ്ഥാനം മേരിഗിരിയും രണ്ടാം സ്ഥാനം കാഞ്ഞങ്ങാട് നെല്ലിക്കാമ്പൊയിൽ എന്നിവരും മാലോം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇരുന്നൂറിനു മുകളിൽ കുടുംബങ്ങളുള്ള യൂണിറ്റുകളിൽ ഒന്നാം സ്ഥാനം പെരുമ്പടവും രണ്ടാം സ്ഥാനം കരുവഞ്ചാൽ കീഴ്പ്പഴി എന്നിവരും മൂന്നാം സ്ഥാനം മുണ്ടാനൂരും നേടിയെടുത്തു. ഇരുന്നൂറിൽ താഴെ കുടുംബങ്ങളുള്ള യൂണിറ്റുകളിൽ ഹൊസങ്കടി ഒന്നാം സ്ഥാനവും ചെട്ടിയാമ്പറമ്പ് രണ്ടാം സ്ഥാനവും കാഞ്ഞിരടക്കം മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. അതിരൂപത ഡയറക്ടർ ഫാദർ ജോബി കോവാട്ട്, ആനിമേറ്റർ സിസ്റ്റർ ലിൻഡ, ബ്രദർ ജോയൽ, ഭാരവാഹികളായ മേഴ്സി, വത്സമ്മ, ജിജി, ബീന എന്നിവർ നേതൃത്വം നൽകി. മാർഗംകളി, കോൽക്കളി, നൃത്തവിസ്മയം, റമ്പാൻ പാട്ട്, സംഘഗാനം എന്നിവ വിവിധ മേഖലകളിലെ അമ്മമാർ അവതരിപ്പിച്ചു. ക്രിസ്തീയ ഭക്ഷണ വിഭവങ്ങൾ പത്തൊൻപത് മേഖലയിൽ നിന്നുള്ളവരും പാകം ചെയ്തു കൊണ്ടുവന്ന് പങ്കിട്ടു കഴിച്ചു. നാനൂറോളം അമ്മമാർ സംഗമത്തിൽ സംബന്ധിച്ചു.